ഹലോ, അപ്പോൾ ഇന്നൊരു wedding work ഉണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസാണ് കാണിക്കുന്നത്. അതിന് മോമിനും ബേബിക്കും സിസ്റ്റർക്കൊക്കെ ഡ്രസ്സ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇത് ത്രീ ഇയർ ബേബിക്കുള്ള ഡ്രസ്സായിരുന്നു. അപ്പോൾ ഓൽക്ക് ഞാൻ എ ലൈൻ കട്ടിൽ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മുന്നിലൊരു ബോ വെക്കാണ്ടായിരുന്നു. കസ്റ്റമർ റെഫറൻസ് പിക്ക് അയച്ചെന്നത് ഈ ഒരു പിക്ചറായിരുന്നു. അതിന് കുറച്ച് നീളത്തിലൊരു ക്ലോത്ത് എടുത്തിട്ട് പിന്നെ അതിൻ്റെ സെൻറ്റർ അടയാളപ്പെടുത്തിയിട്ട് അവിടെ കുറച്ച് ഞെറിട്ടിട്ട് ബോൻ്റെ രൂപത്തിൽ ആദ്യം തുന്നി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് ടോയ്ലറ്റിൽ സീക്വൻസ് ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് കസ്റ്റമർ കൊണ്ടുവന്ന ക്ലോത്ത് തന്നെ ആയിരുന്നു. ഇത് ബോ രൂപത്തിൽ ഫുള്ളായിട്ട് തുന്നി കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിന് നടുക്കുന്നൊരു ഫാൻസി സ്റ്റോണും പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഫ്രോക്കിൻ്റെ സെൻറ്റർ അടയാളപ്പെടുത്തിയിട്ട് അവിടേക്ക് നേരിട്ട് പ്രസ് ചെയ്ത് തുന്നി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന് രണ്ട് സൈഡും ബാക്ക് ഭാഗത്തേക്ക് എടുത്തിട്ട് പിന്നെ സൈഡിൽ കൈ കൊള്ളുന്ന രൂപത്തിൽ കുറച്ച് ലൂസിൽ വെക്കണം. എന്നിട്ട് സിബിന് കണക്കാക്കിയിട്ട് നമ്മൾ ആദ്യം ക്ലോത്ത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ സിബിൻ്റെ അരികിലായിട്ട് ഉൾഭാഗത്തേക്ക് ഞാൻ പ്ലീറ്റ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിൽ വേറെ ചെയ്യാൻ ഈസിക്ക് വലിയ ഇന്നർ സിപ്പാണ് പിടിപ്പിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കൂടെ ഷോർട്സിനെടുത്ത കുറച്ച് വീഡിയോസാണുള്ളത്. അപ്പോൾ മോമിൻ്റെ ഡ്രസ്സാണിത്. മോമിന് ഇന്നറും കോട്ടും രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഇന്നർ സാറ്റിൻ ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. അതിന് ഫുൾ ലെങ്ത്തും ഫുൾ സ്ലീവും കൊടുത്തിട്ടുണ്ട്. കോട്ടിൻ്റെ ബോട്ടം പാർട്ടിൽ ഇതേ കളർ നെറ്റ് കൊണ്ട് പിന്നെ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു കഫ്താൻ മോഡൽ കോട്ടായിരുന്നു കസ്റ്റമർ ചൂസ് ചെയ്തത്. കോട്ടിൻ്റെ ഫ്രണ്ട് പാർട്ടിൽ ഒരു ബട്ടൺസും പിന്നെ ഒരു ലൂപ്പും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഷേപ്പ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് അഡ്ജസ്റ്റിംഗ് ത്രെഡുള്ള ബെൽറ്റും കൂടി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചാനൽ ഞാൻ അധികം യൂസ് ചെയ്യണതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ സ്റ്റോറികൾ ഇടാൻ വേണ്ടിയിട്ടാണ്. സ്റ്റിച്ചിങ് ഫുള്ളായിട്ട് ഞാൻ വീഡിയോ എടുത്ത് കണ്ടിടലില്ല, കാരണം അതിനുള്ള ടൈം എനിക്ക് കിട്ടലില്ല. പിന്നെ സ്റ്റിച്ച് ചെയ്യണ നേരത്തെ ചെറിയ ഏതെങ്കിലും ഭാഗത്തിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ ഞാനിതിൽ ആഡ് ചെയ്യലുണ്ട്. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിൽക്കുക. പിന്നെ ഇതുപോലെ ഡ്രസ്സുകളൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങളെ റിലേറ്റീവിന് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ അത് ആങ്കറിൽ ഫുള്ള് സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ബേബീൻ്റെ ഡ്രസ്സാണ്. ഇതായിരുന്നു ആ ത്രീ ഇയർ ബേബീൻ്റെ ഡ്രസ്സ്, നമ്മൾ ബോബ് പിടിപ്പിച്ച ഡ്രസ്സ് ആദ്യം. ഇതിനും ബെൽറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബെൽറ്റിൻ്റെ കൂടെ അതേ കളറ് നെറ്റ് കൊണ്ട് ഫുൾ ലെങ്ത്തിൽ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പ്ലീറ്റ് ഫ്രണ്ട് പാർട്ടൊക്കെ ഇല്ലാത്ത രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഫ്രണ്ട് പാർട്ടിൽ ഇത് എ ലൈൻ ടോപ്പ് കാണുന്ന രൂപത്തിലാണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെയുള്ള ഒരു ടെൻ ഇയർ ബേബിൻ്റെ ഡ്രസ്സായിരുന്നു.
ആ ഡ്രസ്സും അതേ മോഡൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ സ്ലീവ് എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട് ഇതിന്. പിന്നെ രണ്ട് ബേബിക്കും കൂടെ ഹെയർ ക്ലിപ്പ് കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഒന്ന് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ. പുതിയൊരു ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.